തമിഴ്നാട്ടിൽ ഇപ്പോൾ ഈ പറയുന്ന ഡി എം കെയും സ്റ്റാലിനും അതുപോലെ തന്നെ സഖ്യകക്ഷികളും തമ്മിൽ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ് എന്ന കാര്യം ഉറപ്പാണ്. അതുമാത്രമല്ല, വളരെയധികം പ്രതിസന്ധിയിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട് ഡി എം കെയുടെ കാര്യം തമിഴ്നാട്ടിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത്, തമിഴ്നാട്ടിൽ ഈ പറയുന്ന ഭരണകക്ഷിയായിട്ടുള്ള ഡി എം കെ, അതായത് മതസമ്മേളനങ്ങൾ സംഘടിപ്പിച്ചതിന് ഡി എം കെക്കും സ്റ്റാലിനുമെതിരെ പ്രധാന സഖ്യകക്ഷികൾ ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുകയാണ്. മുരുകന് വേണ്ടി നടത്തിയ സമ്മേളനത്തിൽ ഡി എം കെ വിദ്യാഭ്യാസം കാവിവൽക്കരിച്ചു എന്നാണ് V C K, C P I, C P I M ആരോപിച്ചിരിക്കുന്നത് തന്നെ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഡി എം കെയുടെ കൂടെ ശക്തമായി പ്രവർത്തിക്കുന്ന സഖ്യകക്ഷികൾ എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ ഭരണത്തിന് എതിരെ ഈയിടെ വളരെ വലിയ തോതിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ഈ വിഷയത്തിൽ നിന്ന് തന്നെ വളരെയധികം വ്യക്തമാണ്. പാർട്ടി പ്രവർത്തകരിൽ ഒരാൾ പറയുന്നതനുസരിച്ച് V C K, C P I, C P M എന്നിവർ ഡി എം കെ മുരുകൻ ഭഗവാന് വേണ്ടി നടത്തിയ സമ്മേളനത്തിൽ വിദ്യാഭ്യാസം കാവിവൽക്കരിച്ചു എന്നാണ് ആരോപിച്ചിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ക്ഷേത്രങ്ങളിൽ മതപരമായ ചടങ്ങുകളിൽ ഹിന്ദുമത സ്തുതി ആലപിക്കണമെന്നും അതുപോലെ തന്നെ H R and C E വകുപ്പിന്റെ കീഴിലുള്ള സ്കൂളുകളിലും കോളേജുകളിലും മുരുകനെ ഉൾപ്പെടുത്തി ഭക്തി സാഹിത്യ മത്സരങ്ങൾ സംഘടിപ്പിക്കുക, മുരുകനെ കുറിച്ചുള്ള പഠനങ്ങൾ ഉൾപ്പെടുത്തുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം പാസാക്കി. കോളേജ് പാഠ്യപദ്ധതിയുടെ ഭാഗമായ അദ്ദേഹം സംഘടിപ്പിച്ച സമ്മേളനം ഡി എം കെയുടെ പ്രത്യയശാസ്ത്ര അടിത്തറയായ ദ്രാവിഡ പാർട്ടിയുടെ ആക്രമണത്തിനിരയായ പാർട്ടിയുടെ യുക്തിവാദ തുടക്കങ്ങളിൽ നിന്ന് വളരെ അകലെയായിരുന്നു. ഡി എം കെയുടെ സഖ്യകക്ഷികൾ ഗവർണർ ആർ എൻ രവിയുടെ വീട്ടിൽ നടന്ന സ്വാതന്ത്ര്യദിന സ്വീകരണം ബഹിഷ്കരിച്ചെങ്കിലും സ്റ്റാലിനും ഭാരതീയ ജനതാ പാർട്ടിയും ബി ജെ പിയും ഒരു ഡസൻ മന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇതുവരെ A I A D M കെയും ബി ജെ പിയും തമ്മിൽ അടുപ്പമില്ലെന്ന് വ്യക്തമാണ്. അതിനാൽ ഈ പറയുന്ന അണ്ണാ ഡി എം കെ ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകുന്നത്. ഡി എം കെയുടെ സഖ്യത്തിൽപ്പെട്ട ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ്. ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുകയായിരുന്നു. അതിനാൽ പ്രവർത്തിച്ച ബി ജെ പിക്കെതിരെ ഞങ്ങൾ ശക്തമായ പ്രതിപക്ഷത്തെ ഉയർത്തിയെന്നും ബി ജെ പിയുടെ ഹിന്ദുത്വത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിൽ ഗാലറിയിൽ കളിക്കാൻ ഡി എം കെ അതിന്റെ പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർക്കരുതെന്ന് രണ്ടാമത്തെ സഖ്യകക്ഷി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ബി ജെ പി വിരുദ്ധ പാർട്ടികളുണ്ട് എന്നും ഡി എം കെയും പറഞ്ഞു. ഞങ്ങളെപ്പോലുള്ള പ്രാദേശിക പാർട്ടികൾക്കും വോട്ടർമാർക്കും മതനിരപേക്ഷതയ്ക്കൊപ്പം നിൽക്കണമെങ്കിൽ രണ്ടിനും ഇടയിൽ ഒരു ഓപ്ഷനുണ്ട്. അതിനാൽ ഡി എം കെ മതസമ്മേളനങ്ങൾ സംഘടിപ്പിച്ച് തങ്ങളുടെ പ്രധാന വോട്ടർമാരെ അകറ്റരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡി എം കെയുടെ മുഖ്യ സഖ്യകക്ഷിയായ കോൺഗ്രസ് തമിഴ്നാട്ടിലെ ദ്രാവിഡ ഭൂരിപക്ഷത്തെ തുടർന്നും ആശ്രയിക്കുന്നതിനെ അവരുടെ പുതിയ മേധാവി വി സെൽവപ്യൂന്തങ്കെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഒരു തർക്കം ഉടലെടുത്തിരുന്നു. ഡി എം കെയോട് നന്ദികേട് കാണിക്കാൻ കഴിയില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതോടെ ഇത് ശമിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം ഇത് ശുഭസൂചനയൊന്നുമല്ല. A I A D M K B J പിയുമായുള്ള പിളർപ്പിന് ശേഷം സഖ്യകക്ഷികൾക്ക് കൂടുതൽ സാധ്യതകൾ തുറന്നു. നടൻ വിജയ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള തന്റെ പ്രവേശനം പൂർത്തിയാക്കിയിരുന്നു. ഇതുവരെ മതേതരത്വത്തിന്റെ പക്ഷത്ത് നിൽക്കണമെങ്കിൽ ഡി എം കെ മാത്രമായിരുന്നു അവരുടെ ഏക പോംവഴി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഡി എം കെയെ വിജയിപ്പിക്കാൻ സഖ്യകക്ഷികൾ സഹായിച്ചതിനാൽ തമിഴ്നാട്ടിൽ ഒരു കൂട്ടുകക്ഷി സർക്കാർ രൂപീകരിക്കേണ്ട സമയമായെന്ന് വി സി കെയിലെയും ഇടതുപക്ഷ പാർട്ടികളിലെയും നേതാക്കൾ ഇപ്പോൾ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അണ്ണാ ഡി എം കെയും അതുപോലെ തന്നെ ബി ജെ പിയും ഒന്നിച്ചതിന് ശേഷം ഡി എം കെയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ്, ഇടതു പാർട്ടികൾ, വി സി കെ എന്നിവയുൾപ്പെടെ സെക്യുലർ പ്രോഗ്രസീവ് ഫ്രണ്ടിന്റെ ശക്തമായ ഒരു സഖ്യം രൂപീകരിച്ചിരുന്നു. A I A D M K B J P നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം വിട്ടതോടെ Pattali Makkal party P M K പോലുള്ള മിക്ക സഖ്യകക്ഷികളും ബി ജെ പിയിലേക്ക് ചാടിയിരുന്നു. പിളർപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഒരു ത്രികോണ മത്സരമാക്കി മാറ്റിയിരുന്നു. ഡി എം കെ നേതൃത്വത്തിലുള്ള Indian National Development Inclusive Alliance bloc തമിഴ്നാട്ടിലെ മുപ്പത്തൊമ്പത് സീറ്റുകളിലും പുതുച്ചേരിയിലെ ഏക സീറ്റിലും വിജയിച്ചിരുന്നു. ഇ പി എസിനെതിരെ തന്റെ ആട്ടിൻകൂട്ടത്തെ ഒരുമിച്ച് നിർത്തുന്നതിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് ആശങ്കയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള മാളൻ നാരായണൻ ഇ പി എസ് തങ്ങളുടെ സഖ്യകക്ഷികളെ വശീകരിക്കുമെന്നത് ഡി എം കെക്ക് ഭീഷണിയാണ്, സ്റ്റാലിൻ അതിനെക്കുറിച്ച് ആശങ്കാകുലനാണെന്നും ഡി എം കെ താഴെത്തട്ടിൽ നേരിടുന്ന നിരവധി ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാനും അദ്ദേഹം ശ്രമിക്കുന്നുവെന്നും നാരായണൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന സ്റ്റാലിനും ഡി എം കെക്കും എതിരെ ഈ പറയുന്ന സഖ്യകക്ഷികളായിട്ടുള്ള പാർട്ടികൾ തിരിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുകയാണ്. അവിടെ ഈ പറയുന്ന സഖ്യം, ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ആ ഒരു സഖ്യം തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള പിളർപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നതായിട്ട് ഇത് സൂചിപ്പിക്കുന്നു എന്നത് വ്യക്തം തന്നെയാണ്. കാരണം ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പല തരത്തിലുള്ള നീക്കങ്ങൾ അവിടെ സ്റ്റാലിനെതിരെയും അതുപോലെ തന്നെ ഡി എം കെക്കെതിരെയും സഖ്യകക്ഷികൾക്കിടയിൽ തന്നെ ഉണ്ടാകുമെന്ന കാര്യവും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെ. അങ്ങനെയാണെങ്കിൽ ഈ സഖ്യം തന്നെ ഇല്ലാതാകുന്ന തലത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭയ്ക്ക് മുന്നേ തന്നെ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്റ്റാലിൻ ഇനി ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് എത്തുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ പറയുന്ന സഖ്യകക്ഷികൾ തന്നെ വളരെ വലിയ തോതിൽ സ്റ്റാലിനെ എതിർക്കുന്ന ഒരു കാര്യം, സ്റ്റാലിൻ ഇപ്പോൾ ബി ജെ പിയോട് അടുക്കുന്നു എന്ന തലത്തിലോട്ടുള്ള കാര്യങ്ങൾ പലതരത്തിൽ വളരെ വലിയ തോതിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഈ സഖ്യകക്ഷികൾക്കിടയിൽ തന്നെ സ്റ്റാലിനെതിരെയും അതുപോലെ തന്നെ ഡി എം കെക്കെതിരെയുമുള്ള നീക്കങ്ങൾക്ക് കാരണമായി മാറുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു കാര്യവും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ ഡി എം കെക്കെതിരെ തിരിയുന്ന തരത്തിലേക്ക് സഖ്യകക്ഷികൾ പോകുന്നു എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത് തന്നെ. എന്തായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ തമിഴ്നാട്ടിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, അട്ടിമറികൾ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഡി എം കെക്ക് ഇത് ശുഭസൂചന അല്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്.